ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസിനെ പറ്റിയിട്ട് പറഞ്ഞു. അതായത് ആൾട്ടിൻ്റെ, ഞാൻ ഈ ബിറ്റ് കോയിൻ ഡൊമിനൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ അല്ലെങ്കിൽ ക്രിപ്റ്റോയിൽ ഫസ്റ്റായിട്ട് വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് ക്ലിയർ ചെയ്യാം. ബിറ്റ് കോയിൻ ഡൊമിനൻസ് എന്ന് പറയുന്നത് നമ്മൾ ബിറ്റ് കോയിനിൽ നിന്നുള്ള ഫണ്ട് ശരിക്കും പറഞ്ഞാൽ ആൾട്ട് മാർക്കറ്റിലോട്ട്, അതായത് ഇതീറിയത്തിലോട്ടൊക്കെ ഫ്ലോ അങ്ങോട്ട് കൂടുതൽ വരുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ആൾട്ട് മാർക്കറ്റിനെ സെൻറ്റിമെൻറ്റ്സ് നോക്കിയിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ചാർട്ടാണ് ബിറ്റ് കോയിൻ ഡൊമിനൻസ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾട്ട് മാർക്കറ്റിൻ്റെ ചാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ ഇതിന് ഷോർട്ടായിട്ട് ഇവിടെ BTCD എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ബിറ്റ് കോയിൻ ഡൊമിനൻസ് എന്ന് പറയും. അപ്പോൾ അതൊന്നൊരു ക്ലാരിറ്റി വരുത്തിയതാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. അപ്പോൾ അത് ഒന്ന് എടുത്ത് പറഞ്ഞെന്നുള്ളൂ. പിന്നെ ബിറ്റ് കോയിൻ്റെ ചാർട്ട് നമുക്കറിയാലോ. അപ്പോൾ ഈ രണ്ട് ചാർട്ടും ഞാൻ ഈ കഴിഞ്ഞ ഈ രണ്ട് സൈക്കിൾ, അതായത് ആൾട്ട് സീസണുകളിലൊന്ന് കമ്പാരിസൺ ചെയ്തിട്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് പറയാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് പറഞ്ഞെങ്കിലും അത് മെൻഷൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് അവിടെ മെൻഷൻ ചെയ്ത ഓരോ ഇയർ വെച്ചിട്ട് കറക്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ച് തരുമ്പോൾ കുറേ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നിന്ന് എടുക്കാൻ പോകുന്നത്, ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് പറയാം, വീഡിയോ അധികം ലെങ്ത് ആക്കാതെയും ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസിൻ്റെ ചാർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബിറ്റ് കോയിൻ ഡൊമിനൻസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആൾട്ട് മാർക്കറ്റിൻ്റെ ഒരു ചാർട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ബിറ്റ് കോയിൻ ഡൊമിനൻസിൻ്റെ ഫസ്റ്റ് ആൾട്ട് സീസണിൻ്റെ ആ ഒരു ടൈം ഉണ്ടായിരുന്നത് ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീനായിട്ടാണ് ഞാൻ ഈ ഒരു സെക്ഷൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫെബ്രുവരി ആ ഒരു സ്റ്റാർട്ടിങ് മുതൽ 2018 എൻഡ് വരെ. ഓക്കെ, അതായത് 2017 2018 ആ ഒരു ടൈമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ബിറ്റ് കോയിൻ ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങുന്നു. അതായത് ബിറ്റ് കോയിനിലേക്ക് വരുന്ന ഫണ്ട് മറ്റ് ആൾട്ട് കോയിനിലോട്ട് നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നടക്കുമ്പോഴാണ് ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസ് താഴുക. അതായത് ബിറ്റ് കോയിൻ ഡൊമിനൻസ് താഴുമ്പോൾ അവിടെ നമ്മുടെ ആൾട്ട് മാർക്കറ്റ് നേരെ ഓപ്പോസിറ്റാണ് നടക്കുക, അതായത് പമ്പിങ് ആണ് നടക്കുക. മനസ്സിലായില്ലേ? ബിറ്റ് കോയിൻ എപ്പോഴാണോ ബിറ്റ് കോയിൻ ഡൊമിനൻസ് താഴെ വരുന്നത് അപ്പോൾ ആൾട്ട് മാർക്കറ്റ് അവിടെ പമ്പിങ് ആണ്. ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം, എന്നാലാണ് നമ്മൾ ഈ തുടർന്ന് കാര്യങ്ങൾ പറയുമ്പോൾ മനസ്സിലാവുള്ളൂ. അതായത് ഈ പറഞ്ഞ പോലെ ബിറ്റ് കോയിനിലോട്ടല്ല ഫണ്ട് വരുന്നത്, മറ്റ് ആൾട്ട് കോയിനിലോട്ടാണ് ഫണ്ട് കൂടുന്നത്. അതായത് ബിറ്റ് കോയിൻ ഡൊമിനൻസ് കൂടുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് വരുന്നത്, അതായത് BTC dominance കയറുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ട് വരുന്നത് ബിറ്റ് കോയിനിലോട്ടാണ്. അതായത് ബിറ്റ് കോയിൻ പമ്പിങ് ആണ് അവിടെ നടക്കുന്നത്. മനസ്സിലായില്ലേ? അത് BTC price up ആകുമ്പോൾ ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസും അപ്പാവും, അത്ര തന്നെ. BTC dominance താഴത്തോട്ട് വരുമ്പോൾ അവിടെ ബിറ്റ് കോയിൻ്റെ പ്രൈസ് അവിടെ ഒന്നില്ലെങ്കിൽ താഴത്തോട്ട് നല്ല രീതിയിൽ വരും, അല്ലെങ്കിൽ ഒരു കൺസോളിഡേറ്റ് വരും. കാരണം അവിടെ ഫണ്ട് വരുന്നില്ല, നേരെ ആൾട്ട് മാർക്കറ്റിലോട്ടാണ് വരുന്നത്, ആൾട്ട് കോയിനുകൾ കയറും. അത് ഞാൻ 2-3 വട്ടം എടുത്ത് പറഞ്ഞതൊന്ന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 2017-18 ആൾട്ട് സീസണിൻ്റെ ആ ഒരു ടൈം നോക്കുമ്പോൾ നല്ല രീതിയിൽ ഡൊമിനൻസ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ നല്ല രീതിയിലുള്ള കുറേ കോയിനുകൾ ആൾട്ട് മാർക്കറ്റിൽ കയറിയിട്ടുണ്ട്. അതായത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ടോപ്പായിട്ടുള്ള ഒരു 500 കോയിൻസ് ഏകദേശം 10,000 25,000 ശതമാനത്തോളമാണ് മുകളിലോട്ട് കയറി വന്നിട്ടുള്ളത്. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം ഏതൊക്കെയാണ് അത് കയറി വന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സീസൺ ബേസ് പറയുമ്പോൾ നമുക്ക് ഈ ഒരു ടൈമിൽ BTC dominance താഴത്തോട്ട് വരുമ്പോൾ ബിറ്റ് കോയിൻ്റെ ചാർട്ട് എന്തായിരുന്നു അവസ്ഥ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ അതാ വന്നു 2017-18 ആ ഒരു ടൈമിലോട്ട് തന്നെ വന്നു. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. ഞാൻ ഈ ഒരു സെക്ഷനും ഗ്രീനായിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഡൊമിനൻസിൻ്റെ ഈ സെയിം ഇയറും ഗ്രീനായിട്ടാണ് നമ്മൾ രണ്ട് ലൈൻ ഇട്ടിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓക്കെ, ഞാൻ ആ ഇയർ ജസ്റ്റ് ഒന്നിവിടെ താഴേക്ക് ഇട്ട് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഇയർ മാത്രം, ഈ 2017 2018 മാത്രം നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കാം. ഓക്കെ, സൂം ചെയ്ത് ഞാൻ നോക്കുമ്പോൾ ദാ ചാർട്ട് നമുക്ക് കാണാം. കണ്ടിന്യൂസ്ഡ് ബിറ്റ് കോയിൻ്റെ ഡൊമിനൻസ് താഴത്തോട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ ബിറ്റ് കോയിൻ്റെ പ്രൈസും കയറിയിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഫസ്റ്റത്തെ ഒരു സീസണാണ്, ആൾട്ട് മാർക്കറ്റിൻ്റെ ഫസ്റ്റത്തെ ഒരു സീസണായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ആൾട്ട് മാർക്കറ്റ് കയറാൻ തുടങ്ങിയപ്പോൾ കുറേ ആളുകൾ, അതായത് സ്റ്റോക്കിലായിക്കോട്ടെ ഫോറക്സിലായിക്കോട്ടെ, കുറേ പേര് ഇതിൻ്റെ പൊട്ടൻഷ്യൽ കണ്ടിട്ടും ഇതിൻ്റെ ഗെയിൻ കണ്ടിട്ടും ഒരുപാട് പുതിയ പുതിയ ആളുകൾ, ഞാനടക്കം ഈ ഒരു ടൈമിലാണ് സ്റ്റാർട്ടിങ് ചെയ്തിരിക്കുന്ന ഒരു ടൈം. അതായത് ഈ ഒരു സമയത്തായിരുന്നു നമ്മുടെ ബിട്രക്സ് എക്സ്ചേഞ്ചൊക്കെ നല്ല പോപ്പുലർ ആയിരുന്നു. ആ ഒരു സമയത്ത് ബൈനാൻസ് ഒന്നും വന്ന് തുടങ്ങുന്ന ഒരു ടൈമാണ്. ബൈനാൻസ് വന്നിട്ടില്ല ആക്ച്വലി 2018 കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ 2018-ൻ്റെ ആ ഒരു ടൈം എൻഡ് ആയതിൻ്റെ ഒരു ടൈമിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബൈനാൻസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു പുതിയൊരു എക്സ്ചേഞ്ച് വന്നത്. അതുവരെ ഏറ്റവും കൂടുതൽ പോപ്പുലർ ബിട്രക്സ് എക്സ്ചേഞ്ച് ആയിരുന്നു, ഇപ്പം അതില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിൽ ആൾട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ കയറുന്നത്, ആ ഒരു ഗെയിൻ കണ്ടിട്ട് ഒരുപാട് പേര് ക്രിപ്റ്റോ കറൻസിനെ കുറിച്ച് പഠിക്കാനും ബിറ്റ് കോയിനിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ എന്താ സംഭവിച്ചത്? BTC dominance ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ ബിറ്റ് കോയിനും കയറിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അതായത് BTC dominance താഴത്തോട്ട് വന്നപ്പോൾ, ഇത് ഓർക്കണം, BTC dominance താഴത്തോട്ട് വന്നപ്പോൾ അതായത് ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നില്ല. ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നതിന് കൂടുതൽ ആൾട്ട് മാർക്കറ്റിലോട്ടാണ് വരുന്നത്. എന്ന് വെച്ചിട്ട് കംപ്ലീറ്റ്ലി ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നില്ല എന്നല്ല പറയുന്നത്. ക്രിപ്റ്റോ കറൻസി ട്രെൻഡിങ് വരുമ്പോൾ ബിറ്റ് കോയിൻ ആണല്ലോ ഫസ്റ്റ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, ബിറ്റ് കോയിൻ്റെ പ്രൈസ് ഞാനൊന്ന് കാണിച്ചു തരാം. ബിറ്റ് കോയിൻ്റെ പ്രൈസ് ഏകദേശം $1000 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്കറിയാം മാർക്കറ്റ് ക്യാപ്പ് വളരെ ചെറുതായിരിക്കുമ്പോൾ അതിലേക്ക് ഫണ്ട് വരുമ്പോൾ നല്ല രീതിയിലുള്ളൊരു പമ്പിങ്ങും അല്ലെങ്കിൽ ഒരു ഗെയിൻ കാണാം. അപ്പോൾ ബിറ്റ് കോയിൻ്റെ ഡോമിനൻസ് ഈ പറഞ്ഞ പോലെ താഴത്തോട്ട് വരുമ്പോൾ ആൾട്ട് മാർക്കറ്റ് കയറുന്നതായിട്ട് കാണുന്നു. ക്രിപ്റ്റോ കറൻസിനെ കുറിച്ചിട്ട് കൂടുതൽ പേര് അറിയുന്നു, കുറേ പേര് ബിറ്റ് കോയിൻ മേടിക്കുന്നു. അപ്പോൾ ബിറ്റ് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് വളരെ ചെറുതാണ്. അപ്പോൾ അതിലോട്ട് വലിയ ഫണ്ടുകൾ വരുമ്പോൾ ബിറ്റ് കോയിൻ്റെ പ്രൈസ് നല്ല ഹ്യൂജ് പമ്പിങ് നടന്നു. അപ്പോൾ ക്രിപ്റ്റോ കറൻസിയുടെ അപേക്ഷ, അതായത് ആൾട്ട് മാർക്കറ്റിനെ സംബന്ധിച്ച്, ആൾട്ട് കോയിനുകളെ സംബന്ധിച്ച് അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് വളരെ വളരെ ചെറുതാണ്. അതായത് ബിറ്റ് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പിൻ്റെ 25-ൽ 1 ഒരു ക്രിപ്റ്റോ കറൻസിയിലൊക്കെ. അപ്പോൾ അതിലോട്ട് ഫണ്ടൊക്കെ വരുമ്പോൾ ഹ്യൂജ് പമ്പിങ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, 15,000 25,000 ശതമാനത്തോളമാണ് പല ആൾട്ട് കോയിൻ, ഇതീറി അടക്കം അത്രയും വലിയ 15,000 ശതമാനമൊക്കെ കയറിപ്പോയത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു കാര്യം മനസ്സിലായി. ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇറങ്ങിയപ്പോൾ ആൾട്ട് ക്രിപ്റ്റോ കറൻസികൾ ട്രെൻഡിങ്ങിൽ വന്നു. അതിൻ്റെ ഗെയിൻ കണ്ടിട്ട് ഒരുപാട് പേര് ക്രിപ്റ്റോ കറൻസിനെ അറിഞ്ഞു. കുറേ പേര് കുറേ ട്രസ്റ്റഡ് ആയിട്ടുള്ള ബിറ്റ് കോയിനിൽ ഇൻവെസ്റ്റ് ചെയ്തു. ബിറ്റ് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് വളരെ ചെറുതായിരുന്നു, നല്ല രീതിയിൽ അതുകൊണ്ട് കയറി വന്നു. മനസ്സിലായില്ലേ? ഇത് ഈ ഒരു പോയിന്റ് മനസ്സിൽ വെക്കുക. ബിറ്റ് കോയിൻ ഡൊമിനൻസ് താഴത്തോട്ട് വന്നപ്പോൾ ബിറ്റ് കോയിനും കയറി, അതുപോലെ തന്നെ ആൾട്ട് കോയിനും ഹ്യൂജ് പമ്പിങ് ആണ് നടന്നത്. അപ്പോൾ നമുക്കിനി അതിനുശേഷം ബിറ്റ് കോയിൻ്റെ പ്രൈസ് താഴത്തോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ കണ്ടിന്യൂസ് ഡൊമിനൻസ് ഇറങ്ങുകയാണ് ചെയ്തത്. അതായത് ആൾട്ട് അവിടെ നല്ല ഹ്യൂജ് പമ്പിങ് ആണ്, ചെറിയ രീതിയിലൊന്ന് കയറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബിറ്റ് കോയിൻ നല്ല രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി. നല്ല രീതിയിൽ ബിറ്റ് കോയിനിൽ നിന്ന് ഞാൻ പറഞ്ഞു നേരത്തെ, ബിറ്റ് കോയിനിൽ നിന്നുള്ള ഫണ്ട് കൂടുതലും ബിറ്റ് കോയിനിലേക്ക് വരുന്നതിനേക്കാളും കൂടുതൽ ആൾട്ട് മാർക്കറ്റിൽ വന്നു. അവിടെ നല്ല രീതിയിൽ പമ്പിങ് നടന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു സീസണിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏകദേശം വ്യക്തമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനി നമുക്ക് 2021 ആ ഒരൊറ്റ വർഷമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു 2 വർഷത്തോളം ഉണ്ടായിരുന്നു. ഇവിടെ ഏകദേശം 2 വർഷം ഉണ്ടായിരുന്നു, ഒരു 1.5 വർഷത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ 2021, അതായത് കറക്റ്റ് ആ ഒരു സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെയുള്ള ആ ഒരു ടൈമാണ് ഞാൻ നോക്കുന്നത്, അതായത് ബിറ്റ് കോയിൻ ഡൊമിനൻസിൻ്റെ. അപ്പോൾ ഞാൻ 2021-ൻ്റെ ALT സീസണിലോട്ടാണ് എടുക്കുന്നത്. അതായത് ബിറ്റ് കോയിൻ ഡൊമിനൻസ് കറക്റ്റ് ഇതാ 2021 ജനുവരി മാസം 1-ാം തീയതി മുതലുള്ള ഫസ്റ്റ് റെഡ് ക്യാൻഡിൽ മുതലാണ് കണ്ടിന്യൂസ് ഡംപിങ് ഉണ്ടായിരുന്നത്. ബിറ്റ് കോയിൻ ഡൊമിനൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് ആൾട്ട് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ആണ് പറയുന്നത്. 2022 ജനുവരി 1, അതായത് ഒരു വർഷത്തെ, അതായത് 2022 ജനുവരി 1 ആണ്, അതായത് എൻഡിങ് ആണ്, 2021-ൻ്റെ എൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ടൈം ഞാൻ സൂം ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ നമ്മൾ യെല്ലോയിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിനി ഈ ഒരു ടൈമിലോട്ട് പോകണം, അതായത് ആ ഒരു 2021-ൻ്റെ ആ ഒരു ടൈമിലോട്ട് പോകണം. ഓക്കെ, അതാ ഇവിടേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സൂം ചെയ്യാം. ഓക്കെ, 2021-ൽ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയണ്ടേ. അത് 2021-ൻ്റെ ആ ഒരു വർഷമാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡൊമിനൻസിൻ്റെ 2021-ൻ്റെ വർഷം. അപ്പോൾ ഇവിടെ ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നില്ല എന്നല്ല പറയുന്നത്, ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നതിനേക്കാൾ കൂടുതലാണ് ക്രിപ്റ്റോ കറൻസികളിൽ, അതായത് ആൾട്ട് കോയിനിലോട്ട്, ആൾട്ട് മാർക്കറ്റിലോട്ട് ഫണ്ട് വരുന്നത്. അപ്പോൾ എന്താ സംഭവിക്കണത്? ബിറ്റ് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പിനേക്കാളും വളരെ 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 ചെറുതാണ്. നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ചാൽ മതി. ഏകദേശം 2 ട്രില്യണ് ഏകദേശം അല്ല, 2 ട്രില്യണ് മീതിയാണ് ബിറ്റ് കോയിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് നിൽക്കുന്നത്. എന്നാൽ നമ്മുടെ സൊളാനോൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള കറൻസി ആയിട്ടുള്ള സൊളാന ഇതീറിയത്തിൻ്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ 200 സൊളാനോയുടെ 100 ബില്യണ് മീതെ, അതുപോലെ 350 ബില്യണിൻ്റെ അടുത്താണ് ഇതീറിയത്തിന് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അത് 1 ട്രില്യൻ്റെ 1/3, അതായത് ഇപ്പോൾ 2 ട്രില്യണാണ് നിൽക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് വ്യത്യാസം. ക്രിപ്റ്റോ കറൻസി ആൾട്ട് കോയിനുകളും ബിറ്റ് കോയിനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഇത്രയും വലിയ മാർക്കറ്റ് ക്യാപ്പാണ് ബിറ്റ് കോയിനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നതിനേക്കാൾ കൂടുതൽ ആൾട്ട് മാർക്കറ്റിലോട്ട് പോകണു. അതായത് ബിറ്റ് കോയിനിലോട്ട് അപ്പോഴും ഫണ്ടിങ് വരുന്നുണ്ട്. കാരണം ആൾട്ട് മാർക്കറ്റ് കൂടുതൽ ട്രെൻഡിങ് ആകുമ്പോഴാണ് കുറേ പേര് ഇതിനെക്കുറിച്ച് അറിയുന്നതും ബിറ്റ് കോയിനിലോട്ട് കുറേ പേര് മേടിക്കുന്നതും ഇതിൻ്റെ ഗെയിൻ കണ്ടിട്ട് ഒരുപാട് ഇതിൻ്റെ ഒരു ഗ്രീഡായി കണ്ടിട്ട് കുറേ പേര് പുതിയതായിട്ട് നമ്മുടെ ഈ ആൾട്ട് കറൻസികളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ 2021-ൽ നല്ല രീതിയിൽ ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇറങ്ങി. അതായത് ബിറ്റ് കോയിനിലോട്ട് വരുന്നതിനേക്കാളും കൂടുതൽ ആൾട്ട് മാർക്കറ്റിലോട്ട് ഫണ്ട് വരുന്നുണ്ട്. നമ്മുടെ സൊളാനോ BNB ഒക്കെ ഏകദേശം 3500 2500 കയറിയ ഒരു സമയം. എന്തായാലും ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും ആൾട്ട് കോയിനുകൾ നമുക്ക് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ സംബന്ധിച്ച്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർഷം ബിറ്റ് കോയിൻ ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങിയപ്പോൾ ബിറ്റ് കോയിൻ്റെ പ്രൈസ് എന്താണ് സംഭവിച്ചത് നോക്കാം. ബിറ്റ് കോയിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞു, ബിറ്റ് കോയിനിലോട്ട് ഫണ്ട് വരുന്നതിനേക്കാൾ കൂടുതൽ ആൾട്ടിലോട്ട് വരുന്നു എന്നുണ്ടെങ്കിലും ബിറ്റ് കോയിനിലോട്ട് നല്ല രീതിയിൽ ഫണ്ടിങ് വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫണ്ടിങ്ങിൻ്റെ ആ ഒരു തോത് കുറഞ്ഞു എന്നുള്ളൂ. പക്ഷേ എല്ലാവരും ബിറ്റ് കോയിനിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് വലിയ വലിയ കമ്പനികൾ ആൾട്ട് മാർക്കറ്റിലെ ആൾട്ട് ക്രിപ്റ്റോ കറൻസികളെക്കാളും കൂടുതൽ വിശ്വസിക്കുന്നത് ബിറ്റ് കോയിനിലോട്ടല്ലേ. അപ്പോൾ ബിറ്റ് കോയിൻ എന്താ സംഭവിച്ചത്? 2021-ൽ നല്ല രീതിയിൽ കയറി. അതായത് പ്രീവിയസ് ഓൾ ടൈം ഹൈകളൊക്കെ ഇവിടെ ബ്രേക്ക് ചെയ്ത് നല്ലൊരു പമ്പിങ് ഉണ്ടായിട്ടുണ്ട് 2021-ൽ. അതിനുശേഷം നല്ല രീതിയിലൊരു ഡംപിങ് ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലൊരു ഡംപിങ് ഉണ്ടായാൽ പോലും ഇവിടെ നമുക്ക് ഡൊമിനൻസ് ഇറങ്ങി, അതിനുശേഷം ഡൊമിനൻസ് ഒന്ന് കയറി, ഡൊമിനൻസ് ഒന്ന് കയറിയിട്ട് വീണ്ടും ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ ഷിബയൊക്കെ കയറിയ ടൈം ഇതാണ്. നല്ല രീതിയിൽ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ, അതായത് ഈ പറഞ്ഞ പോലെ ബിറ്റ് കോയിനിലോട്ട് കൂടുതൽ ഈ ബിറ്റ് കോയിൻ താഴത്ത് വരുമ്പോഴും ഇവിടെ ആൾട്ട് മാർക്കറ്റ് കയറി വരികയാണ്. അപ്പോൾ കുറേ പേര് ആൾട്ടുകൾ ക്രിപ്റ്റോ കറൻസികൾ വാങ്ങുന്നു. അപ്പോൾ വീണ്ടും അവിടെ ക്രിപ്റ്റോ കറൻസികൾ ഒരു ഗെയിനിങ് നടന്നു. അപ്പോൾ ഈ ഒരു ക്രാഷിൽ നല്ല രീതിയിലുള്ള ഒരു ഗെയിനിങ് അവിടെ നടന്നപ്പോൾ വീണ്ടും ട്രെൻഡിങ് ആവാൻ തുടങ്ങി. അതായത് ഷിബയൊക്കെ നല്ല രീതിയിൽ ട്രെൻഡിങ് ഒക്കെ ആയൊരു ടൈമായിരുന്നു, ഡോജി കോയിനൊക്കെ. അപ്പോൾ ആ ട്രെൻഡിങ് വന്നപ്പോൾ വീണ്ടും കുറേ പേര് ബിറ്റ് കോയിനിലോട്ട് മേടിക്കാൻ തുടങ്ങി. അത് വീണ്ടും പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഓൾ ടൈം ഹൈ വീണ്ടും ഇവിടെ ഒരു ബ്രേക്കിംഗ് നടന്നില്ലേ. അതായത് ബിറ്റ് കോയിനിലോട്ട് ബിറ്റ് കോയിൻ ഡൊമിനൻസ് താഴുമ്പോഴാണ് ആക്ച്വലി ക്രിപ്റ്റോ കറൻസികളുടെ ഒരു ഗെയിൻ വരുന്നതും കുറേ പുതിയ ആളുകൾ ഈ മാർക്കറ്റിലോട്ട് വരുന്നതും ബിറ്റ് കോയിൻ വീണ്ടും ഹൈലൈറ്റ് ആയി വരുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് രണ്ട് ALT SEASON-ലും ബിറ്റ് കോയിൻ ഡൊമിനൻസിൻ്റെ കേസ് വെച്ച് നോക്കുമ്പോൾ രണ്ട് ALT SEASON-ലും ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് ബിറ്റ് കോയിൻ്റെ മേജറായിട്ടുള്ള ഒരു ഓൾ ടൈം ഹൈ ബ്രേക്കിംഗ് നടക്കുന്നതും ആൾട്ട് മാർക്കറ്റ് കയറി ഒരു ട്രെൻഡിങ്ങിലോട്ട് വരുന്നതും ഈ രണ്ട് സൈക്കിളിലും ഒരേപോലെയാണ് സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലായി. ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് 2024-25 വരാം. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് താഴത്തോട്ട് കൊണ്ടുവന്നത് ഏകദേശം ഒരു പിങ്കാണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ഈ ഒരു സെക്ഷൻ നമ്മുടെ ഇപ്പോഴത്തെ കറൻറ്റ് മാർക്കറ്റ് 2024-25. അതുപോലെ ഞാൻ ബിറ്റ് കോയിൻ്റെ ചാർട്ട് എടുക്കുകയാണ്. ഇതാ 2024-25 ഈ ഒരു ടൈം നമുക്ക് ഈ ഒരു വർഷം നമുക്കൊന്ന് സൂം ചെയ്യാം. ഓക്കെ, ഞാൻ ദാ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ദാ ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇവിടെ കയറി. ബിറ്റ് കോയിൻ ഡൊമിനൻസ് കയറുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് രണ്ട് ആ ഒരു സീസണിലും ബിറ്റ് കോയിൻ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ ആൾട്ട് മാർക്കറ്റ് കയറി. ആൾട്ട് മാർക്കറ്റ് കയറുമ്പോൾ കുറേ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ ക്രിപ്റ്റോ കറൻസികൾ വന്നു. കുറേ പേര് ഇതിനെക്കുറിച്ച് അറിഞ്ഞു, ഇതിൻ്റെ ഒരു ഗെയിൻ കണ്ടിട്ട് ഗ്രീഡായിട്ട് ബിറ്റ് കോയിനിലും ആൾട്ട് ക്രിപ്റ്റോ കറൻസികളിലും മേടിച്ച് നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ടൈമാണ്. പക്ഷേ 2024-25 ഈ ഒരു ടൈമിൽ എന്താ സംഭവിച്ചത്? അതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമുക്ക് 2017-18 ഈ ഒരു 2017 മുതൽ 2021 ഒരു 4 വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? 4 വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു ALT SEASON ഉണ്ടായിരുന്നത്. അപ്പോൾ 2021 കഴിഞ്ഞിട്ട് ഒരു 4 വർഷത്തെ ഒരു ഗ്യാപ്പ് എന്ന് പറയുമ്പോഴാണ് 2024 അല്ലെങ്കിൽ 25 ഈ ഒരു സമയം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത്. അത് പ്രീവിയസ് ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ചിട്ടാണ് ഈ ഒരു വർഷം നമ്മളെല്ലാവരും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ രണ്ട് സൈക്കിളിനും ഒരു 4 ഇയർ സൈക്കിളാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കറക്റ്റ് ടൈമാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മളെല്ലാവരും ഈ ഒരു വർഷം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ ജസ്റ്റ് ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വർഷം നോക്കുമ്പോൾ ബിറ്റ് കോയിൻ ഡൊമിനൻസ് നല്ല രീതിയിൽ കയറി. അതായത് ക്രിപ്റ്റോ കറൻസികളിലേക്കല്ല ഫണ്ട് വരുന്നത്, ബിറ്റ് കോയിനിലോട്ടാണ് ഫണ്ട് വരുന്നത്. അതായത് ബിറ്റ് കോയിന് നല്ല രീതിയിൽ, അതായത് രണ്ട് ALT SEASON-കൾ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ക്രിപ്റ്റോ കറൻസിയുടെ ആയിട്ടുള്ള മറ്റേ ഈ ആൾട്ട് കോയിനുകളേക്കാളും കൂടുതൽ ട്രസ്റ്റഡ് കഴിഞ്ഞ ആൾട്ട് കോയിനുകളിൽ ഇതിന് ശേഷം കുറേയൊക്കെ ഡമ്പായി പോയി. അപ്പോൾ കൂടുതൽ ട്രസ്റ്റായിട്ട് നിൽക്കുന്നത് ബിറ്റ് കോയിനാണ്. അതുകൊണ്ടാണ് ബിറ്റ് കോയിനിലോട്ട് ഒരുപാട് വലിയ വലിയ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും. ഈ ട്രംപ് നമ്മുടെ ഈ കഴിഞ്ഞ വർഷം ട്രംപ് എന്താ പറയുക പൊസിഷനിലോട്ട് എത്തിയതിന് ശേഷം ക്രിപ്റ്റോ കറൻസികൾ നല്ല രീതിയിൽ പുള്ളിക്കാരൻ്റെ പേരിലൊരു ക്രിപ്റ്റോ കറൻസി വന്നു. അതുപോലെ തന്നെ ബിറ്റ് കോയിൻ നല്ല രീതിയിൽ അവർ റിസർവ് ചെയ്യാൻ തുടങ്ങി. ചൈനയാണ് ഏറ്റവും കൂടുതൽ മേജറായിട്ടുള്ള ബിറ്റ് കോയിൻ ഹോൾഡ് ചെയ്യുന്നത്. അങ്ങനെ കുറേ ക്രിപ്റ്റോ കറൻസികൾ പുള്ളി നല്ല രീതിയിൽ അത് ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ബിറ്റ് കോയിൻ നല്ല രീതിയിൽ കയറാൻ പുള്ളി നല്ല രീതിയിൽ സപ്പോർട്ടിങ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ UAE ആ ഒരു രാജ്യം, നമ്മുടെ ദുബായ് പോലത്തെ രാജ്യങ്ങൾ ബിറ്റ് കോയിൻ്റെ കംപ്ലീറ്റ്ലി ടാക്സ് എടുത്ത് കളഞ്ഞു. അവരും ഒരുപാട് പ്രൊജക്റ്റുകളിലോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് ചെയിൻ യൂസ് ചെയ്തിട്ട് അവരവിടെ റിയൽ എസ്റ്റേറ്റും പരിപാടികളൊക്കെ തുടങ്ങുന്നുണ്ട്. അതായത് ബിറ്റ് കോയിനെ ഒരുപാട് കമ്പനികൾ അതിൻ്റെ ടെക്നോളജിയാണ്, അതിൽ ബ്ലോക്ക് ചെയിൻ്റെ ആ ഒരു ടെക്നോളജിയാണ് നല്ല രീതിയിൽ അവിടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതും ആളുകൾ കൂടുതലും അത് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫണ്ടിങ് എവിടേക്കാണ് വരേണ്ടത്? നമ്മൾ സിമ്പിളായിട്ട് ആലോചിക്കുമ്പോൾ ബിറ്റ് കോയിനിലോട്ടല്ലേ വരേണ്ടത്, അല്ലേ? കറക്റ്റ് അല്ലേ? കാരണം ബിറ്റ് കോയിൻ കഴിഞ്ഞ രണ്ട് സൈക്കിളിലും നല്ല രീതിയിൽ കയറി, രണ്ട് സൈക്കിളുകളിലും ആൾട്ട് മാർക്കറ്റ് കുറേ ഒരുപാട് കയറി, പക്ഷേ കുറേ അതിനുശേഷം ഇടിഞ്ഞു താഴത്തോട്ട് തരിപ്പണായി വന്നു ഇല്ലേ? പക്ഷേ ബിറ്റ് കോയിൻ അപ്പോഴും സ്റ്റിൽ നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ഒരു ALT SEASON എല്ലാവരും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് ബിറ്റ് കോയിൻ ആണ് അല്ലേ? അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബിറ്റ് കോയിൻ ഡൊമിനൻസ് നല്ല രീതിയിൽ കയറുന്നതുകൊണ്ട് തെറ്റ് പറയാൻ പറ്റില്ല, ബിറ്റ് കോയിൻ നല്ല രീതിയിൽ കയറി. അതുപോലെ തന്നെ നമുക്ക് ഈ 2024-25 നോക്കുമ്പോൾ നോക്കിയാൽ പ്രീവിയസ് ആയിട്ടുള്ള ആ ഒരു ഓൾ ടൈം ഹൈ ഇവിടെ ബ്രേക്കിംഗ് നടന്നുണ്ട്. അത് മാത്രമല്ല 24 ആ ഒരു ബിഗിനിങ് സ്റ്റേജിൽ തന്നെ നല്ല രീതിയിൽ ഡൊമിനൻസ് അവിടെ കയറുന്ന പോലെ ഡൊമിനൻസ് കയറുമ്പോൾ എന്താ, ബിറ്റ് കോയിനിലോട്ടാണ് കൂടുതൽ ഫണ്ടിങ് വരുന്നത്. ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് ബിറ്റ് കോയിനിൽ നിന്നുള്ള ഫണ്ടിങ് കുറയുന്നു എന്നുള്ളൂ, തീരില്ല എന്നല്ല പറയുന്നത്, മറ്റ് ക്രിപ്റ്റോ കറൻസികൾ കയറി വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഡൊമിനൻസ് അവിടെ നമ്മുടെ ഇതാ കയറുന്നു, ബിറ്റ് കോയിൻ നല്ല രീതിയിൽ കയറി ഓൾ ടൈം ഹൈ ഒക്കെ ഇവിടെ ബ്രേക്കായി. അതിനുശേഷം ഒന്ന് താഴത്തോട്ട് വന്നു, വീണ്ടും ഒരു previous all time high break ചെയ്തു, അതിനും താഴെ വന്നത് വീണ്ടും ഒരു പ്രീവിയസ് ഓൾ ടൈം ഹൈയോട് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഡൊമിനൻസ് നല്ല രീതിയിൽ കയറുന്നുണ്ട്. എന്നിരുന്നാൽ ഇതിനൊക്കെ ഒരു നമുക്ക് ഈ ഓവർ സോൾഡ്, ഓവർ ബോട്ട് അങ്ങനെയൊക്കെ നമ്മൾ ടേംസുകൾ കേട്ടിട്ടുണ്ടാവും. RSI ഇൻഡിക്കേറ്ററുകളിലൊക്കെ നമ്മൾ ലാഗിങ് ഇൻഡിക്കേറ്റർ ആയാൽ പോലും അതിൽ നമ്മൾ അങ്ങനെ ഒരു ടേം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും ഒരു കറക്ഷൻ ടൈം വരും. അതായത് കറക്ഷൻ ടൈം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് കോയിനിലോട്ടുള്ള ഫണ്ട് ഫ്ലോ കുറയും, കുറച്ച് സെല്ലിങ് ഉണ്ടാവും. ആ ഒരു പ്രഷർ വരുമ്പോഴായിരിക്കും നമ്മുടെ ഡൊമിനൻസ് നല്ല രീതിയിൽ ഇറങ്ങുന്നത്. മനസ്സിലായില്ലേ? ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് മാർക്കറ്റിലേക്ക് പുതിയ ആളുകൾ വരിക. എല്ലാ ALT SEASON-ലും പുതിയ ആളുകൾ വരും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. കാരണം പുതിയ ആളുകൾ വരുമ്പോഴാണ് ഒരുപാട് ക്രിപ്റ്റോ കറൻസികൾ ഒന്നുകൂടി ട്രെൻഡിങ്ങിലോട്ട് വരുന്നത്, ബിറ്റ് കോയിൻ നല്ല രീതിയിൽ ഹ്യൂജ് പമ്പിങ് നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഡൊമിനൻസ് നമ്മൾ രണ്ട് സൈക്കിളുകളിലും ഇറങ്ങുമ്പോൾ, ALT SEASON രണ്ട് സീസണിലും ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടായിരുന്നു നമുക്കറിയാം. നല്ല രീതിയിൽ ബിറ്റ് കോയിനും ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഡൊമിനൻസ് കയറാണ് ചെയ്തിരിക്കുന്നത്, ബിറ്റ് കോയിനും കയറി. അപ്പോൾ ഇനി ഡൊമിനൻസ് ഇറങ്ങുന്നൊരു സമയം വരില്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം ഇനിയും കയറാൻ കിടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതല്ല നമ്മുടെ മെയിൻ പോയിന്റ്. അതാണ് ഒരുപാട് സീനിയേഴ്സ് പറയുന്നത്. ബിറ്റ് കോയിൻ ഈ പറഞ്ഞ പോലെ 130K എത്തും, 150K എത്താനുള്ള സാധ്യതയുണ്ട്, അതുപോലെ 200Kയും എത്താനുള്ള സാധ്യതയുണ്ട്. കാരണം ഡൊമിനൻസ് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഞാൻ പറയുന്നത് അതാണ്, ഡൊമിനൻസ് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് ALT സീസണുകളിലും ക്രിപ്റ്റോ ആൾട്ട് കോയിനുകൾ കയറുന്നതോടൊപ്പം തന്നെ ബിറ്റ് കോയിൻ ഒരു ഓൾ ടൈം ഹൈകൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അതായത് 2021 നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൊമിനൻസ് അവിടെ നല്ല രീതിയിൽ ഇറങ്ങുമ്പോൾ രണ്ട് തവണയാണ് ഇവിടെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ഓൾ ടൈം ഹൈ ഇവിടെ ബ്രേക്കായി, ഇവിടെ ബ്രേക്കായി, വീണ്ടും ബ്രേക്കായി, മൂന്ന് തവണ എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് തവണ ആക്ച്വലി ബ്രേക്കിംഗ് നടന്നു ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ. അതായത് ഡൊമിനൻസ് ഇവിടെ 2021 ഇറങ്ങുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഡൊമിനൻസ് കയറാണ് ചെയ്തിരിക്കുന്നത്. കയറുമ്പോൾ നമുക്കറിയാം ബിറ്റ് കോയിൻ എന്തായാലും കയറുന്ന അറിയാം. ഇതാ ബിറ്റ് കോയിൻ കയറി, ഇനി ഡൊമിനൻസ് ഇവിടെ ഇറങ്ങാൻ കിടക്കുന്നേ ഉള്ളൂ. ഡൊമിനൻസ് ഇറങ്ങുമ്പോഴാണ് ക്രിപ്റ്റോ കറൻസികൾ, അതായത് ആൾട്ട് കോയിനുകളൊക്കെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ ടോപ്പ് 100 കോയിനുകളും ടോപ്പ് 1000 കോയിൻസുകളൊക്കെ കയറുന്നത്. അപ്പോൾ അങ്ങനെ കയറുമ്പോഴാണ് കുറേ പുതിയ ആളുകൾ വരുന്നതും ക്രിപ്റ്റോ കറൻസി ഒരുപാട് ട്രെൻഡിങ്ങിലോട്ട് വരുമ്പോൾ ബിറ്റ് കോയിനിലോട്ട് ഒരുപാട് പുതിയ നമ്മുടെ ഇന്ത്യ പോലത്തെ രാജ്യങ്ങൾ പോലും ബിറ്റ് കോയിനിലോട്ട് ഫോക്കസ് ചെയ്യുന്നതും അങ്ങനെ നല്ല രീതിയിൽ ബിറ്റ് കോയിൻ ഇനിയും കയറാൻ കിടക്കുന്നതെന്ന് നമ്മളെല്ലാവരും പറയാനുള്ള കാരണം. അപ്പോൾ ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ നമുക്കറിയാം ക്രിപ്റ്റോ കറൻസികൾ ആൾട്ട് കോയിനുകളൊക്കെ കയറും. അപ്പോൾ ഒരുപാട് ട്രെൻഡ് ഇതിലോട്ട് വരും, പുതിയ ആളുകൾ ന്യൂബീസൊക്കെ വരും ഇതിലോട്ട്. അപ്പോൾ എന്തായാലും ബിറ്റ് കോയിൻ വീണ്ടും ഒരു ഓൾ ടൈം ഹൈകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ചെറുതല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന രണ്ട് ഹിസ്റ്റോറിക്കൽ ഡാറ്റ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഡൊമിനൻസ് ഇറങ്ങുമ്പോൾ ബിറ്റ് കോയിൻ കയറി. അപ്പോൾ ഇവിടെ ഡൊമിനൻസ് കയറുമ്പോൾ ബിറ്റ് കോയിൻ കയറുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഡൊമിനൻസ് ഇറങ്ങിയിട്ടില്ല, അത് വലിയൊരു പോയിന്റാണ്. ഡൊമിനൻസ് ഇനി ഇത്രത്തോളം, അതായത് നമ്മൾ ഒരു support and resistance, support and resistance വരച്ചിട്ടുണ്ട്, താഴത്തോട്ട് ഇനി ഇറങ്ങാൻ കിടക്കുന്നുള്ളൂ. അതായത് ക്രിപ്റ്റോ കറൻസികളായിട്ടുള്ള ആൾട്ട് കോയിനുകളൊക്കെ കയറാൻ കിടക്കുന്നുള്ളൂ. ആ ഒരു ടൈമിലും പുതിയൊരു ട്രെൻഡുകളൊക്കെ ക്രിയേറ്റ് ആകും, ബിറ്റ് കോയിൻ വീണ്ടും ഹൈയിലോട്ട് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇനി നമ്മുടെ അതായത് ബിയർ മാർക്കറ്റിലോട്ട് പോയോ, ബിയർ മാർക്കറ്റ് ഇനി സ്റ്റാർട്ടായോ എന്നൊക്കെ കൺഫ്യൂഷൻ ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ ക്രിപ്റ്റോ കറൻസികൾ ആ ഒരു ആൾട്ട് സീസണുകളൊക്കെ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ALT SEASON ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടാവും. നമ്മൾ നല്ല രീതിയിൽ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ ഇനി ഇറങ്ങുന്നത് കാണുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ഒരു സിറ്റുവേഷനൊന്നും ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ 74 ഇറങ്ങിയാൽ പോലും നമ്മൾ പേടിക്കേണ്ട. കാരണം നമുക്കിതാ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്, ഇവിടുത്തെ ഒരു ലോ ഇവിടുത്തെ ഒരു ലോവിലോട്ട് ടച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്കായി താഴത്തോട്ട് പോന്നു. അതിനുശേഷം ഓൾ ടൈം ഹൈ ഇവിടെ ബ്രേക്കായി. അതിനുശേഷം നോക്കിയാൽ പ്രീവിയസ് ഓൾ ടൈം ഹൈയുടെ ആ ഒരു ലോവർ ഹൈനെ വരെ താഴത്തോട്ട് പോന്നു. അതായത് നമുക്കിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോവർ ഹൈയും ഈ ഒരു ലോവർ ഹൈയിലോട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. 2021 ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭയക്കേണ്ടതായിട്ടുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ 74ഉം ഈ 50 അല്ലെങ്കിൽ 60K ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്യാനും നമ്മളെ പിന്തിരിപ്പിക്കാനൊക്കെ നോക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നു. എനിവേ നമുക്ക് ഈ 75 വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. മനസ്സിലായില്ലേ? ഡൊമിനൻസ് ഇറങ്ങാനായിട്ട് നമുക്ക് കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഡൊമിനൻസ് ഇനിയും കയറാണെന്നുണ്ടെങ്കിൽ ബിറ്റ് കോയിൻ്റെ പ്രൈസ് ഇനിയും കയറും, ആൾട്ട് വീണ്ടും അവിടെ ക്രാഷ് ആവും. കാരണം ആൾട്ടിലോട്ടല്ല ഫണ്ട് വരുന്നത്. നമുക്ക് ആൾട്ട് ഈ ഡൊമിനൻസ് ഇറങ്ങേണ്ട സിറ്റുവേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് എത്തിയാലാണ് ഇറങ്ങേണ്ടത്. പക്ഷെ നമ്മൾ 2025 ഇവിടെ എത്തുമ്പോൾ പോലും നമ്മൾ എന്തിനാണ് ഇത് ഇറങ്ങുന്നതെന്ന് വെയിറ്റ് ചെയ്യുന്നത്? ആ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് ആൾട്ട് സീസണുകളും 4 വർഷത്തെ ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 2021 ശേഷം ഒരു 4 വർഷത്തെ ഗ്യാപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഇവിടെ വരെ എത്തുന്നത് വരെ വെയിറ്റ് ചെയ്യാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തോട്ട് വരും, അല്ലെങ്കിൽ ആ ALT SEASON വരും എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ ചിലപ്പോൾ ഇതുപോലെ രണ്ട് സൈക്കിളുകളുടെ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ 2025 എൻഡോട് അല്ലെങ്കിൽ 2026 സ്റ്റാർട്ടിങ്ങിലായിരിക്കും ഈ ഒരു പോയിന്റ് വരെ ഡൊമിനൻസ് കയറിയിട്ടായിരിക്കും ഇറങ്ങുന്നത്. മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചാർട്ടിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നമ്മൾ ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇത്തരം കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ നടക്കുന്നുണ്ട്. ഇതുപോലത്തെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കഴിഞ്ഞ വീഡിയോയിലേക്കാളും കൂടുതൽ ഭംഗിയായിട്ട് ഞാൻ ഈ ലൈനുകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കുറേ കണ്ണിലൂടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ക്ലിയർ ആവും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇതുപോലെ ഞാൻ മാർക്കൊന്നും ചെയ്ത് ഇയറൊന്നും മെൻഷൻ ചെയ്ത് പറഞ്ഞില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷൻസും കുറേ കാര്യങ്ങളൊന്നും ഒരു മൂടൽ മഞ്ഞ് പോലെ വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇതിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ഡൊമിനൻസിൻ്റെയും ബിറ്റ് കോയിൻ്റെ ചാർട്ട് എടുത്ത് നോക്കിയപ്പോഴും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കുറച്ചും കൂടി ഒരു ആശ്വാസം കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ടെലിഗ്രാമിലൂടെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ആൾട്ട് മാർക്കറ്റ് കയറുമ്പോഴോ അല്ലെങ്കിൽ ബിറ്റ് കോയിൻ കയറുമ്പോൾ മാത്രം യൂട്യൂബിൽ വീഡിയോ ഇടുന്നതല്ല, നമ്മൾ ഡെയിലി നമ്മൾ ടെലിഗ്രാമിലൂടെ നമ്മൾ വീഡിയോസ് അല്ല വോയിസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ക്രിപ്റ്റോ കറൻസികൾ ഹോൾഡ് ചെയ്യുന്നതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടും ചാറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മളവിടെ വോയിസുകളൊക്കെ അയക്കുന്നുണ്ട്. അത് മാത്രമല്ല നമ്മൾ വീഡിയോ ചെയ്യാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. നമുക്ക് എപ്പോഴും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് വോയിസ് നമുക്ക് അയക്കാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ നമ്മൾ ആക്റ്റീവായിട്ട് ഇന്നാക്റ്റീവായിട്ട് ഇരിക്കുന്നതല്ല. ആൾട്ട് ക്രാഷ് ആകുമ്പോഴോ അല്ലെങ്കിൽ ബിറ്റ് കോയിൻ ക്രാഷ് ആകുമ്പോൾ നമ്മൾ ഇന്നാക്റ്റീവ് ഒന്നല്ല. അതുപോലെ ബിറ്റ് കോയിൻ കയറുമ്പോൾ നമ്മൾ ആക്റ്റീവായിട്ട് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന അങ്ങനത്തെ ഒരു സംഭവം ഒന്നല്ല. നമ്മൾ ഫുൾ ടൈം ആക്റ്റീവ് തന്നെയാണ് നമ്മുടെ ടെലിഗ്രാമിലൂടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മുടെ ടെലിഗ്രാമിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസോ ഡൗട്ടുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് അറിവുള്ളവർ ഒരുപാട് പേര് അവിടെ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ഞാൻ എൻ്റെ വോയിസിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് അറിയുന്നവർ ആ ഡൗട്ട് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവിടെ റിപ്ലൈ ചെയ്ത് ഹെൽപ്പ് ചെയ്യാവുന്നതൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തണം. അടുത്ത വീഡിയോയിലൂടെ ആയിരിക്കും നമ്മൾ ഈ ഒരു ALT SEASON-ൽ ഏതൊക്കെ കോയിൻ ഹോൾഡ് ചെയ്യണം, അതെങ്ങനെ ഹോൾഡ് ചെയ്യണം, എന്തുകൊണ്ട് ഹോൾഡ് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ക്ലോസ് ചെയ്യണം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.